നിങ്ങളുടെ ഏരിയ സമ്മേളനം ചേർന്നപ്പോൾ പത്രത്തിലൊക്കെ വാർത്ത വന്നു. ഞാൻ നിങ്ങളെല്ലാം ആ വാർത്ത വായിച്ചു. വലിയ വിമർശനമായിരുന്നു എന്നാണ്. ഇവിടെ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം വിമർശനമുണ്ടായി, മേയറെ പറ്റി വിമർശനമുണ്ടായി, മുഖ്യമന്ത്രിയെ പറ്റി വിമർശനമുണ്ടായി, പാർട്ടി നേതൃത്വത്തെപ്പറ്റി വിമർശനമുണ്ടായി. ഇതായിരുന്നു മനോരമയും മാതൃഭൂമിയും ഉൾപ്പെടെയുള്ള ബൂർഷ്വാ മാധ്യമങ്ങളുടെ പ്രചാരവേല. ഞങ്ങൾക്കതിലൊരു അത്ഭുതവുമില്ല. ഞങ്ങൾക്ക് അത്ഭുതമില്ലാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങളുടെ പാർട്ടി സമ്മേളനം കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ പ്രവർത്തനത്തെ വെറും ഒരു പ്രവർത്തന റിപ്പോർട്ട് വെച്ച് സഹകരണ മേഖലയിൽ നടത്തുന്ന ജനറൽ ബോഡിയല്ല സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം മുതൽ ഇങ്ങോട്ടുള്ള ഓരോ സമ്മേളനവും. സംഘടനാപരവും രാഷ്ട്രീയവുമായ നിലപാടുകളും തീരുമാനങ്ങളും ഉൾപ്പെടെ പാർട്ടി അംഗങ്ങളും നേതാക്കളും കൈകാര്യം ചെയ്യുന്ന എല്ലാ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട വിമർശനം, സ്വയം വിമർശനം ഉന്നയിക്കാനുള്ള അവകാശം സംഘടനക്കകത്ത് പാർട്ടി സഖാക്കൾക്കുണ്ട്. അവർ വിമർശനം ഉന്നയിക്കണം എന്നാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നം. വിമർശിക്കാതിരിക്കണം എന്നല്ല. വിമർശനമുണ്ടായി എന്ന് പറയുന്നവർ എഴുതാതെ ഒരു കാര്യമുണ്ട്. വിമർശനം അങ്ങനെ ആകാശത്ത് നിൽക്കുകയല്ല. വിമർശനവും സ്വയം വിമർശനവും നടക്കുന്ന പാർട്ടി ഘടകത്തിൻ്റെ ഇനി സമ്മേളനത്തിൻ്റെ ഭാഗമായി അവിടെ ഉയർന്ന കമ്മിറ്റികളിൽ നിന്ന് പങ്കെടുക്കുന്ന സഖാക്കൾ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ച അതേ ഘടകത്തിൻ്റെ സെക്രട്ടറി, ഇവരെല്ലാം ഇതിന് ഫലപ്രദവും ക്രിയാത്മകവുമായ മറുപടി പറയണം. അതും കൂടി ചേരുമ്പോഴാണ് ചർച്ച പൂർത്തിയാവുന്നത്. ചർച്ചക്കെന്ത് മറുപടി പറഞ്ഞു എന്നുള്ള കാര്യം മനോരമയും മാതൃഭൂമിയും പറയുന്നില്ല. ഞാനീ പറഞ്ഞതാണ് വളരെ ഗൗരവമുള്ള പ്രശ്നം. അവസാനത്തെ വാക്ക് അവിടെ പങ്കെടുക്കുന്ന പാർട്ടി നേതൃത്വത്തിൻ്റെ തന്നെയാണ്. മേലെ നിന്ന് കെട്ടിപ്പടുക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ജനാധിപത്യ കേന്ദ്രീകരണ തത്വം, ജനാധിപത്യമെന്ന് പറയുന്നത് അവർക്ക് പറയാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തോടൊപ്പം തന്നെ പറഞ്ഞ ഓരോ കാര്യങ്ങളെയും കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്ത് അതേത് ശരി, ഏത് തെറ്റ്, ഏത് ഉൾക്കൊള്ളുന്നു, ഏത് ഉൾക്കൊള്ളുന്നില്ല, ശരിയായ വകതിരിവോടെ ഒന്നൊഴിയാതെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടിയായാലും ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയായാലും സമ്മേളനത്തിൽ പങ്കെടുത്ത നേതൃത്വത്തിൻ്റെ ഭാഗമായ സഖാക്കൾ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ച സെക്രട്ടറിയുടെ സംഘടനാപരമായ മറുപടിയോടൊപ്പം ഈ രണ്ട് മറുപടിയും തീരുമ്പോഴാണ് പ്രവർത്തന റിപ്പോർട്ടിൻ്റെ മേലെയുള്ള ചർച്ച അവസാനിക്കുക. അപ്പോൾ ചർച്ച നടന്നുപോയി എന്നുള്ളത് വലിയ പാതകം. ഇതാണ് മനോരമയും മാതൃഭൂമിയെല്ലാം സൃഷ്ടിക്കാൻ നോക്കുന്നത്. ഞാൻ ഉറപ്പിച്ച് പറയാണ്, ചർച്ച വേണം, വിമർശിക്കണം. ആരെയൊക്കെ വിമർശിക്കാമെന്നാണ് പിന്നെ ചോദ്യം. മുഖ്യമന്ത്രി മുതൽ പാർട്ടി ജനറൽ സെക്രട്ടറി വരെ ആരെയും വിമർശിക്കാം. വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ പാർട്ടിക്കകത്തുണ്ട്. വെറുതെയുള്ള വിമർശനമല്ല, ആരോഗ്യകരമായ വിമർശനവും സ്വയം വിമർശനവുമാണ്. അങ്ങനെയാണ് പാർട്ടിയെ പുനഃക്രമീകരിക്കാനാവുക, നവീകരിക്കാനാവുക. ഈ പ്രക്രിയ പാർട്ടിക്കകത്ത് തുടരണം. പഴയ സഖാക്കളിൽ നിന്ന് ചിലർ മാറുക, ചെറുപ്പക്കാരായ ചെറുപ്പക്കാരികളായ പുതിയ കേഡർമാരെ ഉൾക്കൊള്ളുക, അനുഭവ സമ്പത്തുള്ള സഖാക്കളും പുതിയ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്ന സഖാക്കളെയും ചേർത്ത് പാർട്ടി സംഘടനാപരമായ ഞാൻ നേരത്തെ പറഞ്ഞ പുനഃക്രമീകരണം നടത്തുക. അങ്ങനെയാണ് പാർട്ടി മുന്നേറുക, പാർട്ടി സംഘടനാ പ്രവർത്തനം ഫലപ്രദമാവുക. അപ്പോൾ വിമർശനത്തെയും സ്വയം വിമർശനത്തെയും തള്ളിപ്പറഞ്ഞുകൊണ്ടൊരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടി ഇല്ല. അതുകൊണ്ട് വാർത്ത കൊടുക്കുന്നവരിങ്ങനെ ഒളിഞ്ഞു കിട്ടി എവിടുന്നെയോ കിട്ടുന്ന വാർത്തകളെല്ലാം കൊടുക്കുന്നവരോട് പറയാനുള്ളത്, ഈ പാർട്ടിക്കകത്ത് ആരെയെങ്കിലും വിമർശിച്ചു എന്ന് പറയുന്നത് വലിയ ഒരു പാതകമാണ് എന്ന ഒരു തെറ്റിദ്ധാരണയും പാർട്ടി മെമ്പർമാർക്കും വേണ്ട, പാർട്ടി സഖാക്കൾക്കും വേണ്ട, പാർട്ടി അനുഭാവികൾക്കും വേണ്ട, മാധ്യമ ശൃംഖലയിലെ ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ബൂർഷ്വാ മാധ്യമങ്ങൾക്കും വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓരോ മൂന്ന് കൊല്ലം കഴിയുമ്പോഴും ഞങ്ങൾ പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് സംഘടനയെ നവീകരിക്കും. ഈ പ്രക്രിയ ഇന്ന് തുടങ്ങിയതല്ല, പാർട്ടിയുടെ ആവിർഭാവ കാലഘട്ടം മുതൽ തുടങ്ങിയതാണ്. അടിയന്തരാവസ്ഥയുടെ ചില സന്ദർഭങ്ങളിൽ മാത്രമാണ് ഈ മൂന്ന് കൊല്ലം എന്നത് മാറിപ്പോയത്. ബാക്കി എല്ലാ സന്ദർഭത്തിലും നമ്മൾ ഈ മൂന്ന് കൊല്ലത്തിൽ പാർട്ടി സമ്മേളനങ്ങൾ നടത്തുക എന്നുള്ളത് ഭരണഘടനാപരമായി അംഗീകരിച്ചിട്ടുണ്ട്.